പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഒരു മാംഗോ ഐസ്ക്രീമിൻ്റെ അതേ ടേസ്റ്റിലൊരു മാംഗോ ഐസ്ക്രീം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാലോ. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ ഉള്ള മാങ്ങ വെച്ചിട്ട് തന്നെ നമുക്ക് ഐസ്ക്രീം റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് മതി. ആദ്യം തന്നെ നമുക്ക് പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഒരു ലിറ്ററോളം പാലെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം ഞാൻ പിന്നെ നമുക്ക് വേണ്ടത് ഐസ്ക്രീം പൗഡറാണ്. അപ്പം ഞാനിവിടെ ഒരു നൂറ് ഗ്രാമിൻ്റെ ഐസ്ക്രീം പൗഡറാണ് എടുത്തിരിക്കുന്നത്. പാലിൽ പാടയൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ പാലൊക്കെ നല്ലതുപോലെ തിളച്ച് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന ഐസ്ക്രീം പൗഡർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് കട്ടയില്ലാതെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതൊന്ന് കുറുകി വന്നു കഴിയുമ്പോഴാണ് നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ആ പാലൊക്കെ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. എന്നിട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഞാനിവിടെ മാ മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു നാല് മാങ്ങയോളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തതാണ്. ഇത് നമുക്കിനി ഒരു മുക്കാൽ കപ്പോളം പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ആ മാമ്പഴമൊക്കെ നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തണുക്കാനായിട്ട് വച്ചിരുന്ന ഐസ്ക്രീം പൗഡർ ചേർത്ത പാല് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് ഫ്രിഡ്ജിൽ വെക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അടച്ചു വെച്ചിട്ട് ഫ്രിഡ്ജിൽ ഒരു നാല് മണിക്കൂറോളം വെച്ച് കൊടുക്കാം. അപ്പോൾ അത് ആ നാല് മണിക്കൂറിന് ശേഷം എടുത്തപ്പോഴേക്കും നമ്മുടെ ഐസ്ക്രീമൊക്കെ നല്ലതുപോലെ സെറ്റായിട്ടുണ്ട്. ഇനി ഐസ്ക്രീമിനെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നല്ലതുപോലെ ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കണം. എന്നാലാണ് നമ്മുടെ ഐസ്ക്രീം നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അത് അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല സോഫ്റ്റായിട്ടുണ്ട് നമ്മുടെ ഐസ്ക്രീം. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ച് ഒന്നും കൂടി ഒന്ന് സെറ്റ് ചെയ്ത ശേഷം നമുക്കതെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം അതിനായിട്ട് ഒന്നും കൂടി ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഐസ്ക്രീമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ഒന്ന് മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.